ഇന്നലെ എറണാകുളം ബാർ അസോസിയേഷൻ്റെ ആനുവൽ ഡേ ആയിരുന്നു. എൻ്റെ ആനുവൽ ഡേയുടെ ഫംഗ്ഷൻ അഞ്ചര മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. ഏകദേശം എട്ട് മണിയോടുകൂടി ഫുഡ് എല്ലാവരുടെയും കൊടുത്തു തുടങ്ങി. എല്ലാ കൊല്ലവും മഹാരാജാസ് കോളേജിൽ നിന്ന് കുട്ടികൾ വന്ന് ഈ ഭക്ഷണം കഴിക്കാറുണ്ട്. ഈ ഭക്ഷണം കഴിക്കുന്നതിന് ഞങ്ങൾക്ക് കുഴപ്പമില്ല. കഴിഞ്ഞ കൊല്ലം കഴിച്ചതിനേക്കാട്ടിലും കൂടുതൽ പ്ലേറ്റ്സ് ആണ് ഞങ്ങൾ ഈ പ്രാവശ്യം ഓർഡർ ചെയ്തിരുന്നത്. എന്നിട്ട് പോലും ഞങ്ങൾക്ക് ഇവിടെയുള്ള വക്കീലന്മാർക്ക് മുഴുവനും അത് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ അവർ കഴിച്ചിട്ട് പോട്ടെ എന്ന് തന്നെ ഞങ്ങൾ കരുതി മിണ്ടായിരുന്നു. അതിനുശേഷം ഇവിടെ ഞങ്ങളുടെ കലാപരിപാടികൾ സ്റ്റാർട്ട് ചെയ്തു. ഈ കലാപരിപാടി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അതിലും കോളേജിലെ കുട്ടികൾ വന്ന് ഇടപെട്ട് അത് അതിനകത്ത് പങ്കെടുത്ത് ഡാൻസ് കളിച്ച് വനിതാ അഭിഭാഷകർക്കെതിരെ മോശമായി പെരുമാറി. അത് കണ്ടു നിന്ന ഒരു ഭാരവാഹിയും കമ്മിറ്റി ഭാരവാഹിയും മുൻ സെക്രട്ടറിയും അദ്ദേഹ അവരെ ഇവിടെ നിന്ന് കോടതി കോമ്പൗണ്ടിന് വെളിയിലാക്കി. വെളിയിലാക്കിയിട്ട് തിരിച്ചു പോന്നു. ബാക്കി ഇവിടുത്തെ കലാപരിപാടികളും കാര്യങ്ങളുമെല്ലാം കലാപരിപാടികളും കാര്യങ്ങളുമെല്ലാം പൂർണ്ണമായി ഏകദേശം പന്ത്രണ്ടേകാല് പന്ത്രണ്ടരോടുകൂടി പൂർണ്ണമായി. പൂർണ്ണമായതിനു ശേഷം ഒരു പന്ത്രണ്ട് അപ്പൊ അതൊക്കെ ശേഷമാണെന്ന് തോന്നുന്നു, ഒരു കൂട്ടം വിദ്യാർത്ഥികൾ അവിടുന്ന് കയറി വന്ന് ഈ ഗേറ്റ് പൂട്ടിക്കിടന്നിരുന്നതിനെ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറി ഇതിനകത്ത് അക്രമ അന്തരീക്ഷം സൃഷ്ടിച്ച് വക്കീലന്മാരെ ആക്രമിക്കുകയാണ് ചെയ്തത്. ഇവിടെയാണ് ഇൻസിഡന്റ് നടന്നിരിക്കുന്നത്. ആ ഇൻസിഡന്റ് നടന്നിരിക്കുന്ന ഈ ചുറ്റുവട്ടത്ത് നിന്ന് കാണാം. ഈ പറയുന്ന പോലെ മറ്റുള്ള പ്രദേശങ്ങളിലാണ് ഇൻസിഡന്റ് ആണെങ്കിൽ അതിന്റെ യാതൊരു ലക്ഷണവും ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊന്നുമില്ല. ഇവിടെയാണെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന ആ ഫംഗ്ഷന് വന്നിരുന്ന കേറ്ററിംഗുകാരുടെ ഗ്ലാസുകൾ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഗ്ലാസുകൾ എടുത്ത് എറിഞ്ഞോണ്ടാണ് അവർ കയറി വന്നത്. തടയാനായിട്ട് ഞങ്ങൾക്ക് യാതൊരു നിവൃത്തിയില്ലാത്തൊരവസ്ഥ. കസേരകൾ എടുത്ത് അടിക്കുകയായിരുന്നു. പിന്നെ വക്കീലന്മാരായതുകൊണ്ട് ഞങ്ങൾക്ക് നിയമം കയ്യിലെടുക്കാൻ ഒരു പരിമിതി ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം പോലീസ് വന്ന് ഇവരെ പുറത്താക്കുകയാണ് ചെയ്തത്. ഇതാണ് ഉണ്ടായിരിക്കുന്ന സംഭവം. എല്ലാ കൊല്ലവും കുട്ടികൾ ഇവിടെ വരാറുണ്ട്, ഭക്ഷണം കഴിക്കാറുണ്ട്. ഈ കഴിക്കുന്നതിന് ഞങ്ങൾക്ക് കുഴപ്പമില്ല. അതിനുശേഷം വക്കീലന്മാർക്ക് മാത്രമായിട്ടുള്ള ഇവന്റുകളിൽ വന്നിട്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയപ്പോഴാണ് ഇവരെ പുറത്താക്കിയത്. അല്ലാതെ ഇവരെ ഞങ്ങൾക്ക് പുറത്താക്കണമെന്ന് വേറെ ആഗ്രഹമൊന്നുമില്ല. ഇവിടുന്ന് പുറത്താക്കുക മാത്രമാണ് ചെയ്തത്. അതിനുശേഷമാണ് കൂട്ടമായിട്ട് ആളുകൾ വന്ന് ഈ പറയുന്ന അക്രമങ്ങൾ ഇവിടെ നടത്തിയത്.
എത്ര അഭിഭാഷകർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്?
ഏകദേശം പത്ത് അഭ അഭിഭാഷകർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. എല്ലാവർക്കും തലയ്ക്ക് ഇഞ്ചുറീസ് ഉണ്ട്, കൈക്ക് പൊട്ടലുണ്ട്. എല്ലാവരും ഹോസ്പിറ്റലിലായിരുന്നു. ഇന്നലെ രാത്രി വെളുപ്പിനോടുകൂടി അഞ്ചു പേരെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. ഏകദേശം അഞ്ചു പേരോളം ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്. ഏതാണ് വിദ്യാർത്ഥികൾ തന്നെയാണ്, മഹാരാഷ്ട്രയിലെ വിദ്യാർത്ഥികൾ തന്നെ. അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് ഇവിടെ ഈ പറയുന്ന പന്ത്രണ്ടരയ്ക്ക് ഇവിടെ ആൾ തടിച്ചു കൂടില്ല. എന്നുവെച്ചാൽ ചുറ്റുവട്ടത്ത് അവർക്ക് ഹോസ്റ്റലുണ്ട്, തടിച്ചു കൂടേണ്ട യാതൊരു കാര്യവുമില്ല. കുട്ടികളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതിന് ഞങ്ങൾക്ക് എതിരില്ല. പക്ഷേ ഇവിടെ വന്ന് അപമര്യാദയെ പെരുമാറിയവരെയാണ് പുറത്താക്കിയത്. ആ സമയത്ത് ഞാനില്ല, പുറത്താക്കുന്ന സമയത്ത് ഞാനില്ല. പക്ഷെ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഞാൻ അവിടെ അസോസിയേഷന്റെ തിണ്ണയിലിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവർ ഗേറ്റ് ചവിട്ടി പൊളിച്ച് കയറി വന്നത്.
ഇപ്പൊ പരാതി കൊടുത്തിട്ടുണ്ടോ?
വിദ്യാർത്ഥികൾ പറയുന്ന വിദ്യാർത്ഥികൾ പറയുന്നത് ഈ സിഗരറ്റ് അവരുടെ മുഖത്തേക്ക് ഊതി അല്ലെങ്കിൽ മോശമായ പെരുമാറ്റങ്ങൾ ഉണ്ടായെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്.
ഞാൻ ചോദിക്കുന്ന ഇത്രയേ ഉള്ളൂ, ഇവിടെ അവർക്ക് എന്ത് കാര്യം? ഇത് അസോസിയേഷന്റെ കോമ്പൗണ്ട്. ഈ കോമ്പൗണ്ടിൽ അവർക്ക് എന്ത് കാര്യം? ഈ ആനുവൽ ഡേ സെലിബ്രേഷനിൽ അവർക്ക് എന്ത് കാര്യം? അതിനാദ്യം അവർ മറുപടി പറയുക.
ഈ പരാതി കൊടുത്തിട്ടുണ്ടോ നിലവിൽ?
നിലവിൽ പരിക്ക് പറ്റിയവരെല്ലാം ഇന്റിമേഷൻ കൊടുത്തിട്ടുണ്ട് സ്റ്റേഷനിലേക്ക്. ഞങ്ങൾ ഇന്ന് ജനറൽ ബോഡി കൂടിയതിന് ശേഷം എന്ത് നടപടി അസോസിയേഷന്റെ ഭാഗത്തു നിന്ന് എടുക്കണമെന്നുള്ളത് ഇന്ന് തീരുമാനിക്കുകയുള്ളൂ. ക്രിമിനൽ ട്രസ്പാസ് ആണ് അവർ നടത്തിയിരിക്കുന്നത്. Private property.